Hi guys, welcome to Trinika Meria YouTube channel.
Hi guys, welcome to
അപ്പൊ ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഏഞ്ചൽ വാവയുടെ സെവന്ത് മന്തിന്റെ ഷൂട്ടാണ് കേട്ടോ.
Angel Vava. Actually ഇത്തിരി വയ്യായികയൊക്കെ ഉണ്ട്. ആള് പനിയുടെ കുറച്ച് ലക്ഷണങ്ങൾ കാണിച്ചു വരുന്നുണ്ട്. ഞങ്ങള് ടെമ്പറേച്ചർ നോക്കിയപ്പം തൊണ്ണൂറ്റിയേഴ്, കുഴപ്പമില്ല, നോർമലായിരുന്നു.
നോർമൽ ആയിരുന്നു, പക്ഷെ ആളിപ്പോ ആക്റ്റീവ് ആണ്. ഇവിടെ ഇരുന്ന് കുലുക്കി കളിച്ചോണ്ടിരിക്കുകയാണ്. കാണാമോ? കുലുക്കി കളിക്കുന്നു,
ഓക്കെ, ആളങ്ങനെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കുവാണ്.
കളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ആളിപ്പോ ഇച്ചിരി ഓക്കെ ആണ്. ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ ഇരിപ്പുണ്ട്.
ഉം അതെ. അപ്പം
നല്ല ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട് ആള്, ഓക്കെ ആണെന്ന് തോന്നുന്നു. ഏഞ്ചലിനെ ഒന്ന് ഏഞ്ചലെ ഏഞ്ചല് റെഡിയാണോ?
ചേച്ചി നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഏ ഷൂട്ടെടുക്കാൻ റെഡിയാണോ? ഏ
ആള് ഒത്തിരി കളിമൂഡിലാണ്.
കളിയിലാണ്, കുഴപ്പമൊന്നും ഇല്ലാത്ത മൂഡാണ്. അതുകൊണ്ട് ഷൂട്ട് എടുക്കാന്ന് തന്നെ കരുതി ചിരിക്കുന്ന കൊണ്ട്.
ചേച്ചി വെട്ടത്തിന്റെ ചെറിയൊരു കുഴപ്പമുണ്ട്.
ചിരി നോക്ക്, നമുക്ക് ഷൂട്ടെടുക്കാം.
അപ്പൊ
ബാക്കി ബ്ലോഗിൽ കാണാം. പിന്നെ മെയിൻ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണം.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അത് ഞങ്ങൾ ആദ്യം തന്നെ ഈ വൈറ്റ് ബെഡ്ഷീറ്റ് വിരിക്കാന്നാണ് കരുതുന്നത്.
ഇതിനടിയിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ട്, അതിന് പുറത്ത് ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട് ഞങ്ങൾ നേരത്തെ വിരിച്ചിട്ട് കാരണം വൈറ്റ് മാത്രമേ വിരിച്ചാൽ മതി.
ബെഡ്ഷീറ്റ് മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന തീം ബാത്ത് തീമാണ് കേട്ടോ.
ഒരു ബാത്ത് തീമാണ് ഞങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആളെ കുളിച്ച് സുന്ദരിയായിട്ടിരിക്കുന്ന കണക്കാണ് ഞങ്ങൾക്ക് വേണ്ടത്. പക്ഷെ ആൾക്ക് വയ്യായിക ഉള്ളതുകൊണ്ട് എങ്ങനെ കിട്ടും എന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് നോക്കാം. അവളെ എടുക്കാൻ വേണ്ടിട്ട് അവള് കിടന്ന് തുള്ളു കേട്ടോ. മൈക്ക് എൻ്റെ കയ്യിൽ ഇരിക്കുകയല്ലേ, അപ്പൊ അതെങ്ങനെയെങ്കിലും എടുക്കണമല്ലോ.
അതാണ് അതാണ് നോട്ടം, കണ്ണിരിക്കാൻ നോക്ക്. അപ്പൊ ഞങ്ങള് വിരിച്ചൊക്കെ ഇട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. മഴ സമയമായിട്ട് നല്ല ഈച്ചയുണ്ട് കേട്ടോ. ഇപ്പൊ തുടങ്ങിയതാണ് ഈ ഈച്ചയുടെ വരവ്.
ഇത് നീ പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുക. വൈറ്റ് വെക്കണോ റെഡ് ഉണ്ട് ഇതിന്റെ കയ്യില്.
ഞങ്ങളുടെ ഈ ടർക്കി അത്യാവശ്യം കൂടുതലുള്ള കാരണം ഭയങ്കര ഡൗട്ടായിരുന്നു കേട്ടോ ഏത് വെച്ച് കൊടുക്കണമെന്ന്. അപ്പം ഇന്നലെ റെഡ് വെച്ച് നോക്കി, നോക്കിയപ്പോ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാറ്റി വൈറ്റ് ആക്കാന്ന് കരുതി. അതാ പ്രിയ നോക്കുന്നത് വൈറ്റ് വെച്ച് കടത്തിയിട്ടിട്ട് ടെസ്റ്റ് ചെയ്ടി ഇതിങ്ങനെ കെട്ടുന്നതിന് എടുക്കുന്നതിന്. ഞങ്ങൾ പിന്നെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് അത്ര പ്രതീക്ഷിച്ച കണക്കത്തുള്ള റിസൾട്ട് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ എങ്ങനെയെല്ലാം വെച്ച് കെട്ടി കൊടുക്കാന്ന് കരുതി.
ചേച്ചി ചിരി വരുന്നുണ്ടോ? ചിരി വരുന്നുണ്ടോ ഈ കൊച്ചിന്?
എന്ത് ചെയ്യേണ്ട അറിഞ്ഞൂടാ.
ചേച്ചി നാക്കെടുത്തകത്തിടും. ചിരി നോക്ക്. എന്തുവാ? എടി ഞാൻ ബ്രൈറ്റ്നസ് കൊണ്ട് ശരിയാക്കാം.
ഈ പച്ചലൈറ്റ് കൂടെ ഇട്ട് നോക്കട്ടെ.
ഇതിൽ അമ്മ ഇതാണ് ഡേഞ്ചറസ്. ഈ കാല് വെക്കലാണ് സഹിക്കാൻ പറ്റാത്തത്. എനിക്ക് കാലൊക്കെ താത്തി വയ്യ എനിക്ക്. ഇഞ്ചി കൊള്ളാം, പക്ഷെ ഈ കൊച്ചു കുറച്ച് ഡേഞ്ചറസ് ആവുകയാണ്. അവക്ക് തന്നെ ചിരി വരുന്നതാ. എഞ്ചിക്ക് മാത്രല്ല കേട്ടോ, വീട്ടിൽ ആർക്കും അത്ര മഴ വന്നതിന് ശേഷം എല്ലാവർക്കും ജലദോഷവും തൊണ്ടവേദനയും തുമ്മലൊക്കെയാണ്. ഇനി സെവൻ വേടി പെട്ടെന്ന്.
നീ ഇതിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയിട്ടില്ലേ?
ഈ കൊച്ചിനങ്ങോട്ട് തീരെ സഹ ഈ കൊച്ചിനങ്ങോട്ട് തീരെ സഹകരിക്കുന്നില്ല കേട്ടോ വീഡിയോക്ക്. ഇതാ കണ്ടില്ലേ, ബാത്റൂമൊന്നും ഇതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നോക്കും മുടിയിരിക്കുന്ന സാധനം നോക്കി കിടക്കുന്നത്. എന്തായിരുന്നാലും ബാക്കിയുള്ളതൊക്കെ ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. ഞങ്ങൾ അവളുടെ പ്രോഡക്റ്റ് തന്നെ സെവനായിട്ട് വെക്കാന്നാണ് വിചാരിച്ചത്. അതിന്റെ പെട്ടിയൊക്കെ ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പെട്ടിയിൽ സാധനം ഉണ്ട് കേട്ടോ. അപ്പം നോക്കട്ടെ, ഇതിനകത്ത് സെവൻ വെക്കാൻ പറ്റുമെന്നാണെങ്കിൽ ഇത് വെക്കും. പിന്നെ ഇതിനിടയിൽ പ്രോഡക്റ്റും കൂടെ വെക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ എങ്ങനെ ആവുമെന്ന്. ഏഞ്ചലിനെ എന്നിട്ട് ഒന്നുകൂടെ റെഡിയാക്കി എടുക്കണം.
ആ കൊള്ളാം, തലയിലെ സാധനമൊക്കെ വേറെ ആക്കി.
ഏഞ്ചലിനെ ഇനി ഒന്നുകൂടെ റെഡിയാക്കി എടുക്കണം. കാരണം കിടത്തിയപ്പോഴുള്ള കോലത്തിലല്ല ഏഞ്ചൽ ഇപ്പോൾ ഉള്ളത്. എല്ലാം ഊരി എടുത്തിട്ടൊക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് കൊച്ചു നല്ല ഒരു ഡേഞ്ചറസ് ആവുന്നുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം സെവൻ വെക്കാം.
സെവൻ എന്നിട്ട് ഏഞ്ചലിലേക്ക് നമുക്ക് തിരിച്ചു വരാം. എല്ലാ പിള്ളേരും ആദ്യം അമ്മാന്ന് വിളിച്ചാട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്. ഈ കൊച്ചു മാത്രം അപ്പാന്നാ വിളിക്കുന്നത്. എപ്പോഴും അപ്പ അപ്പ അപ്പാന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. രണ്ടെണ്ണത്തിനകത്ത് പ്രോഡക്റ്റ് ഉണ്ടല്ലോ ഇവിടെ.
ഇതിലുണ്ട്. ഇപ്പോഴേ
ഏഴ് ഒരു ദിവസമായിട്ട് പക്ഷേ ഇത് രണ്ടും താഴെക്കൊണ്ടു ഇതിന് രണ്ടും താഴെക്കൊണ്ടു.
ഏതാ?
ആണോ?
ഓ,
പിന്നെ കുഴപ്പമില്ല.
ഇതെടുക്കാൻ നോക്ക്.
സെവൻ ഇങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരാൾക്ക് എത്താത്ത കാരണം നല്ല പോലെ എത്തിപ്പിടിക്കുന്നുണ്ട്. പേടിയുണ്ട് കേട്ടാ വെക്കാൻ, കാരണം ഏഞ്ചല് കുറച്ച് ഡേഞ്ചറസ് ആണ്. ഏഞ്ചല് കൈ കിട്ടിയാൽ പിന്നെ വലിച്ചെടുക്കും.
ഞങ്ങൾ ആ വൈറ്റ് മാറ്റി, എന്തിയാ വൈറ്റ്, ആ കിടക്കുന്ന വൈറ്റ് മാറ്റി റെഡ് വെക്കാന്ന് വിചാരിച്ചേട്ടാ. ഞങ്ങൾ നേരത്തെ ട്രയൽ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഹാൻഡ് ടവലാണ്. അപ്പൊ അതിനകത്ത് റെഡ്, അതിനകത്ത് റെഡ് കളറുണ്ട്. ഇതാണ് കേട്ടോ വെക്കാന്ന് വിചാരിച്ചത്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ ട്രയൽ നോക്കിയപ്പോ ഏഞ്ചലിന്റെ ജസ്റ്റ് അവൻ കളിക്കാൻ കൊടുത്താണ് കേട്ടോ. അതാണ് ആ കവറിന്റെ പോലെ അങ്ങനെ ഇരിക്കുന്നത്. എന്തോ വലിയ സംഭവം കണക്ക് വെച്ചിരിക്കുകയാണ് കൈ. എന്താ ഇതെടുത്തത്?
ഇതാകുമ്പോ രണ്ട് ചുറ്റി ചുറ്റി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
എന്താ
കാരണമേ ഇല്ലേ, നീ എടുത്താ നേരത്തെ എടുത്താ വെള്ളം എടുത്തേ,
ഏത് വെള്ളം?
ആ വെള്ളം ടർക്കി കട്ട് ചെയ്തു.
ആ ഇപ്പൊ ഞങ്ങളത് മാറ്റി ടർക്കിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് വേണ്ടെന്ന് വെച്ചു.
എന്തിനാ ഇവിടെ പിന്നെ കിടക്കുക ഇങ്ങനെ.
ഏഞ്ചലിന്റെ കാല് പോക്കാനാണ് ഭയങ്കര ഡേഞ്ചറസ്. ഏഞ്ചലിന്റെ കാല് പൊക്കലാണ് ഭയങ്കര ഇച്ചിരി ഡേഞ്ചറസ് ആയിട്ട് ഇരിക്കുന്നത് ഇപ്പൊ.
അവസാനം ഏഞ്ചലിന്റെ അമ്മ സാഹസികത്തിന് മുഴങ്ങാം എന്ന് കരുതി കേട്ടോ. അങ്ങനെ അതിനുള്ള സാഹസികതയാണ് കാണിക്കാൻ പോകുന്നത്.
അയ്യോ, കൊച്ചിന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ കിട്ടാൻ കുറച്ച് പാടാണ്. ഈ കാല് പൊക്കലാണ് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടിരിക്കുന്നത്.
ഒരുപാട് ബാത്ത് ടവൽസ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഒരുപാടുള്ളതിന്റെ കൺഫ്യൂഷൻ ആയിപ്പോയി, ഏതെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളതൊക്കെ. കളറ് ഞാൻ വിചാരിച്ചത് ബ്ലൂവും റോസും വൈറ്റും ഒക്കെ അല്ലേ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള കളറ്. അപ്പം അങ്ങനത്തെ ഉള്ളൊരു കളർ തന്നെ ചൂസ് ചെയ്യാന്നാണ് ആദ്യം കരുതിയത്. ബട്ട് ഏഞ്ചൽ ഇത്തിരി ഡേഞ്ചർ ആയതുകൊണ്ട് അത് പറ്റുന്നില്ല.
ഏഞ്ചൽ എന്തോ ഉണ്ടടി ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു. അയ്യോ, ഏഞ്ചലിന് ദേഷ്യം വരുന്നോ? ഏഞ്ചലാണൊക്കെ ഏഞ്ചലേ,
ഐ ടിക്കുട് ടിക്കുട്ടോട് ഇട്ടോട് ഇട്ടോട് ടിക്കുട് ടിക്കുട്ടോട്.
ഏത് എന്താ ഇത്? എവിടാ ഇത് അടക്കുന്ന? ഈ നൂല് കാണുന്ന ഓർത്ത് അല്ലേ?
അല്ല, അത് കൊള്ളാം. തോർത്തിലല്ല നൂലില്ലേ.
ഏഞ്ചി തൊടാൻ സമ്മതിക്കുന്നില്ല അവളെന്നെ. ഏഞ്ചൽ നിന്നെ ഒന്നും ചെയ്യുന്നില്ല ഞങ്ങള്.
ഒരു പിന്നു കുത്തി വേടി.
ഏഞ്ചലെ ഇത് ടൂ മച്ച് ആണ് നീ കാണിക്കുന്നത്.
ആളുടെ ഗ്രൂമിങ് സെറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈച്ചകളുടെ ഭയങ്കര ശല്യം. ഈച്ചകൾ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്. മഴ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ പ്രശ്നം, നല്ല ഈച്ചയാ. അത് ഒട്ടുമിക്ക വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇവിടെ എല്ലാ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ ഞങ്ങൾ ഒരുവിധം സെവണൊക്കെ സെറ്റ് ചെയ്തു. ഇനി അതിൻ്റെ മണ്ടയിൽ പ്രോഡക്റ്റ് വെച്ചു, ഗ്രൂമിങ് സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അനീഷയാണ് ബാക്കി പോരാളി ആവുന്നത്. അപ്പം നമുക്ക് നോക്കാം. എന്തായാലും പെട്ടെന്ന് തന്നെ ഷൂട്ടെടുത്ത് തീർക്കുക എന്നതാണ് കേട്ടോ ഞങ്ങളുടെ ടാർഗറ്റ്. കാരണം ആളുടെ കണ്ടീഷൻ ഓക്കെ അല്ലാത്തതുകൊണ്ടേ നമുക്ക് ഒരുപാട് നേരമൊന്നും വെക്കാനും പറ്റത്തില്ല എന്നൊരു ഇതായി.
അവളുടെ കൈ എന്തെങ്കിലും കൊടുത്തു.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഏഞ്ചൽ വാവിയുടെ തലയിലുള്ള പാവ് കെട്ടാൻ പോവുക. ഏഞ്ചൽ വാവ അപ്പോഴത്തേക്കും നോക്കിയപ്പോൾ എന്തോ കണ്ണി പെട്ടിട്ടുണ്ട് അവളുടെ. എന്തോ ചെയ്യുവാണ് അവളിരുന്ന്, എന്തൊക്കെയോ ഇരുന്ന്.
ഏഞ്ചലേ
അവള് സമ്മതിക്കുന്നില്ല കേട്ടോ. അവൾക്ക് അത് എടുക്കാനാ അവളുടെ നെയിൽ ട്രിമ്മർ.
അവളുടെ കൈ എന്തെങ്കിലും എടുത്ത് കൊടു.
എന്നാ ഇത് വെച്ചോണ്ടിരുന്നോ. ആ പെട്ടെന്നാവട്ടെ.
ഇനി നോക്ക്, ഇതൊക്കെ വെച്ചാലുള്ള കുഴപ്പമില്ല.
ഇനി അടുത്ത അടുത്ത ഓരോന്നായിട്ട് അവള് എടുക്കാം.
ലാസ്റ്റ് വെക്കാം, അവിടെ അടുത്ത് വെക്കും. മേഡത്തിന്റെ കണ്ണി വന്നാലും തീർന്നു. എല്ലാവരുടെ കൈ ആ കിലുക്കെടുത്ത് കൊടുത്തി കയ്യില്.
അവസാനം ഏഞ്ചലിന്റെ കയ്യിൽ കിലുക്ക് കൊടുക്കേണ്ട അവസ്ഥയായി കേട്ടോ. അപ്പൊ കിലുക്കും വെച്ച് കളിച്ചോണ്ടിരിക്കുക. എന്നാലും ആള് തിരികെയും തരികയും എല്ലാം ചെയ്യുന്നുണ്ട്. ആളെ കൊണ്ട് പറ്റുന്ന അത്ര ഞങ്ങളെ ഉപദ്രവിക്കുന്നുണ്ട്. എന്നാലും അനീഷ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാതെ തയ്യാറാകാതെ അങ്ങ് ഇരിക്കുവാണ്. ഞങ്ങളിത് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഏഞ്ചൽ നല്ലപോലെ അടങ്ങി ഒതുങ്ങിയൊക്കെ ഇരുന്ന് തന്നു കേട്ടാ. ഞങ്ങൾക്ക് വെച്ച് നോക്കാനും എല്ലാത്തിനും പറ്റി, എളുപ്പം തന്നെ ചെയ്യാൻ പറ്റിയായിരുന്നു. പക്ഷെ ഇത് ഇത്തിരി ക്രൂഷ്യൽ ആയിപ്പോയി, ആളിത്തിരി ഡേഞ്ചറസ് ആയിപ്പോയി.
ഏഞ്ചലിന്റെ സൈസിലുള്ള കുറച്ച് ക്ലിപ്പൊക്കെ തലയിൽ വെച്ചു. ക്ലിപ്പ് ഇത് നട്ട് തലയിൽ വെച്ച് കൊടുക്കാട്ടോ. ഏഞ്ചലിന്റെ സൈസേ ഉള്ളൂ, താണ്ട് ഇച്ചിരിയേ ഉള്ളു ആള്.
റെഡില്ലേ?
റെഡില്ല. ഏഞ്ചൽ അങ്ങോട്ട് നോക്ക്. ഏഞ്ചല് നമ്മ പെട്ടെന്ന് ശരമായിട്ട് പറ. ഓ ഇതൊരു വഴിയാവും.
ഈ തീം കണ്ടുപിടിച്ച് എന്നെ വേണം ആദ്യം അടിക്കാൻ കേട്ടോ. മേഡം
അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു.
ഇത്രയും പാടില്ലായിരുന്നു. ഞങ്ങൾ ഇതിലൊന്നും അങ്ങനെ എക്സ്പേർട്ട് ഒന്നും അല്ല.
ചിരിക്കുന്നു.
ഏഞ്ചൽ
കാണിക്കണ്ടല്ലേ, കാണിച്ചിട്ട് ചിരിക്കുന്ന ഏഞ്ചൽ.
ഏഞ്ചലിന് തന്നെ ചിരി വരുന്നു. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കണ്ടപ്പോ ഏഞ്ചൽ തന്നെ ചിരിക്കുക. ആ എല്ലാരെയും ഞാൻ ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടേ എന്നും പറഞ്ഞു.
നാണക്കേട്. ഏഞ്ചല് this is too much കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
നല്ലൊരു തീം ചെയ്യാൻ നോക്കി കൊച്ചൊരു വിധത്തിൽ സഹകരിക്കത്തില്ല.
ഇതൊക്കെ ഉറങ്ങി കിടക്കുമ്പോ ചെയ്യുന്നതാന്നല്ലേ തോന്നുന്നു.
ഇനി ഉറങ്ങത്തില്ല, നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ്. ഓക്കെ അല്ലേ? ലൂസായി പോയി.
ഉം.
ചിരി വരുന്നു
ആക്ക് ചിരി വരുക.
ഏഞ്ചലിന്, ചിരി വരുന്നു.
ഹേ ഹേ വിളിച്ചു വന്ന ഏഞ്ചൽ വാവ ഈ സാധനം എടുത്ത് ഇങ്ങോട്ടിടണം. ഇതാണ് തീം. ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത് ആക്ച്വലി.
ഓക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്.
ഏഞ്ചൽ ഏഞ്ചൽ ചരിഞ്ഞു പോയിട്ടോ. ഏഞ്ചൽ കുറച്ച് ഇങ്ങോട്ട് വന്നു. ഏഞ്ചൽ
ഈച്ച.
ഈ തലയിലുള്ള സാധനം ലൂസായോ? കളിയിലാണ് അവള്, ഭയങ്കര കളിയിരിക്കുവാണ്.
നാളെ കണ്ടോ, ഭീകരമായ ഒരു കളിയിലാണ്. അയ്യോ, ഇതൊക്കെ ഒന്ന് ഇതാക്കിയിട്ടൊന്ന്
മതി, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തിരിക്കുന്നു വെച്ചാ സീനാകും.
സീനൊന്നും ആവത്തില്ല, നമുക്ക് മേളിൽ വയ്ക്കാം. ഇതാണ് കേട്ടോ ബാത്ത് തീമിലുള്ള കൊച്ചും ബാത്ത് തീമും. ഇനി കുറച്ച് ഫോട്ടോ സെഷൻസ് ആണ് കേട്ടോ. ഇത് ഞങ്ങൾ തീമെല്ലാം സെറ്റ് ചെയ്ത്. എടി ഒന്ന് മാറടി. ഇതാണ്ടേ ഏഞ്ചലിന്റെ തീം ഇതാണേ. ഏഞ്ചല് പല പോസുകളൊക്കെ. എടി നിന്റെ ഇത് കാണുന്നടി, ചിരി പേരുടെ എങ്ങനെയെങ്കിലും അവളെ
എന്താ എന്തി? ഓ ആ ആ അച്ഛൻ വന്നു, വെട്ടി തുറന്നു, താക്കോലെടുത്തു, താക്കോലെടുത്തു.
ഇച്ചിരി കൂടെ വലിയതായിരുന്നു. വേറെ നിന്നാ ഇങ്ങനെ ആവുമെന്തോ.
അവള് ചിക്കൻ നോക്കാറ്.
ചിരിപ്പേരുടെ
എന്താണ് എന്ത് ചെയ്ത് എന്തി പെണ്ണ്
കിളുകിളു കിളുകിളൊക്കെ വേണ്ടി.
ഈ പെണ്ണ് നോക്ക് ഡ്രസ്.
വിട് വിട്. ഞാൻ ഡ്രസ്സില്ലാതെ കിടത്തറയുന്നത്.
ആ ഇങ്ങനെ കടത്താടി, ഇങ്ങനെയും കൂടെ ഒരു ഇത് ചെയ്യാടി. അയ്യോ, അതെടുത്ത് മാറ്റ്, മേളിലോട്ട് പോയി. ഓക്കെ, ആ ചീപ്പിനെ കാണാനും പോലും ഇല്ല. ചിരിപ്പീരടി.
അച്ഛൻ വന്നു, പെട്ടി തുറന്നു. ചിരിക്കുമ്പോഴാണ് കാര്യം മുങ്ങുന്നത്.
എടീ, നിഴലടിക്കുന്നുണ്ട് അവളുടെ കയ്യിലെ ചീപ്പിന്റെ.
അച്ഛൻ വന്ന്. ശരിയമ്മ. കൃഷ്ണ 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 കൃഷ്ണ. ചേച്ചി.
പിഷ്ക പിഷ്ക, നീ ഒന്ന് ക്ലിക്ലി വേടിയോളാ.
അച്ഛൻ വന്നു, പെട്ടി തുറന്ന്, ചേച്ചി, അച്ഛൻ വന്നു ഇട്ടടാ. ചേച്ചിനെ കാണാതെ.
ഒരു വികാരം ഇല്ലാത്ത കൊച്ചിനെ പോലെ ഇരിക്കുന്നുണ്ട്.
ചേച്ചിനെ കാണാതെ.
പതിനെട്ട് അടവുകളും ഞങ്ങൾ പയറ്റി.
ഓണാടി വീഡിയോയിലാണ് കാണുന്നത്.
ഉം.
നമ്മ
ആ ചീപ്പെടുത്ത് മേളിൽ തന്നെ വേടിയാണ്.
ചിപ്പ് ക്യാൻസൽ. ചേച്ചി.
എന്ത് ശരി.
ഏയ് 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 ഏയ്.
പാട്ടി.
അച്ഛനാടി അച്ഛനാടി
ഏഞ്ചി, ഏഞ്ചി നോക്ക്.
അച്ഛനാടി
ആശി, പാട്ടി.
അച്ഛനാടി അച്ഛനാടി അച്ഛനാടി.
ഏഞ്ചി നോക്കേ. ആശി.
വാ വാ, ആര് വിളിക്കുന്നമ്മ?
ഏഞ്ചി നോക്കേ. ഏഞ്ചി. ആശി.
നിന്റെ കയ്യിലാ സാധനം എടുക്കുന്നത്. ദേ ഉമ്പാട്ടി വേടി ഉമ്പാട്ടി അത് പോയി. ആ സ- ഇതൊന്നും നേരെയൊക്കെ.
ഏഞ്ചൽ തീരെ ചിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളാണെങ്കിൽ നല്ലതുപോലെ തന്നെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് കുറച്ച് തുമ്മിയൊക്കെ കാണിച്ചാണ് നന്നായിട്ട് ചിരിക്കും കേട്ടോ. അതുകൊണ്ട് തുമ്മി കാണിച്ച് തുമ്മി കാണിച്ച് എൻ്റെ മുടിയൊക്കെ വേറെ കോലത്തിരിക്കുകയായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന്. എന്തായിരുന്നാലും എല്ലാം ഒരുവിധം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇതുവരെ എടുത്ത തീമിൽ വെച്ച് ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളതുപോലെ ഞങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഞങ്ങൾ സൈഡിൽ നമ്പരും വെച്ച് ഇവളെ നല്ലൊരു ഡ്രസ്സ് ഇട്ട് കിടത്താൻ മാത്രമേ ഇതുവരെയുള്ള എല്ലാ തീമിനകത്ത് ഞങ്ങൾ ചെയ്തിരുന്നത്. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് മേളിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അവസാനമായപ്പോഴത്തേന് ഏഞ്ചലിന് മടുത്തിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ, എന്നെ ഇട് എന്നെ ഇടെന്ന് പറഞ്ഞ് എൻ്റെ കൈ. അപ്പോൾ ഏഞ്ചൽ ബാബിൻ്റെ ഷൂട്ടിൻ്റെ വീഡിയോ ഫുള്ളും കണ്ടവർക്ക് മനസ്സിലാവും ഏഞ്ചൽ ബാബ ഭയങ്കര നോട്ടിയായിരുന്നു. ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവളെ ഞങ്ങളുടെ രീതിയിൽ ഒന്ന് കൊണ്ടുവരാനും കുറേ ഫോട്ടോസ് എടുക്കാനൊക്കെ. പക്ഷെ ഞങ്ങളും അത്ര വിട്ടു കൊടുത്തില്ല. ഞങ്ങൾക്കും പ്രതീക്ഷിച്ച പോലത്തെ നല്ല ക്ലിപ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ക്ലിപ്സൊന്നും ഈ വീഡിയോനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്സിലേ ഇടുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.